വഴിമാറടാ മുണ്ടക്കൽ ശേഖര. അപ്പൊ തുടങ്ങാം അല്ലേ?
എന്താ കുട്ടിയുടെ പേര്?
മഞ്ചേരി.
പച്ചരിയെന്നോ? കുട്ടിയുടെ അച്ഛന്റെ പേര് പുഴുക്കലരിയെന്ന്.
കണ്ടിട്ട് കൊറേ നാളായി. ഓ
അല്ല, നിങ്ങൾ എവിടെ പോണേ?
ഞാനാ അപ്പച്ചിയുടെ മോക്ക് ഗർഭം.
എവിടാ?
നെറ്റിയില്.
ഉള്ളവരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഇതാ ഒരു നീണ്ട കഥ.
ഈ ഹെൽമെറ്റ് വെച്ചാ ചെവി കേൾക്കാൻ പറ്റുമോ? പിന്നെന്താ, ഹെൽമെറ്റ് വെച്ചാ ചെവി കേൾക്കാൻ പറ്റും.
ഓ എന്റെ ഈശ്വര, എന്റെ അമ്മുമ്മയ്ക്ക് ഒരു ഹെൽമെറ്റ് വാങ്ങിക്കൊടുക്കണം.
ആന്തിരാ?
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയോടോ? ചെറുപ്പം മുതൽ BMW ബെൻസൊക്കെ ഓടിക്കാൻ എന്നോടാ ഈ വണ്ടി ഓടിക്കാൻ അറിയുള്ളൂ. ഇതൊക്കെ ഞാൻ എന്റെ 1.5 വയസ്സിൽ ബാപ്പാനെ മടി കുത്തി ഓടിക്കും.
നീ കുതിര പുറത്ത് പോയാ മതി. കുതിര ഓടിക്കാൻ നിനക്ക് നല്ല தெரியுമല്ലേ?
ഇതിന് എന്നേക്കാൾ ഹൈറ്റ് ഉണ്ടല്ലോ.
അപ്പൊ നിനക്ക് കുതിര സവാരി അറിയാന്ന് പറഞ്ഞു?
കുതിരക്ക് സവാരി അറിയാലോ, നമുക്കറിയില്ലെങ്കിലും.
എന്താ പറിച്ചിട്ടാണല്ലോ പരിപാടിയാ? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റ് ആണ്, കാലിൽ ലെഫ്റ്റ് ആണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കെട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ട
മുറുക്കെ പിടിച്ചോ.
ആരോടാ?
എന്നോട് ഞാൻ തന്നെ പറഞ്ഞതാ.
ഇതെന്താണ് ഈ കുതിര ഇങ്ങനെ വട്ടം കറങ്ങണത്?
ഇനി ഇതിനെ കുതിരവട്ടത്തുനിന്ന് കൊണ്ടുവന്നതാണോ? വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ, നീയോ ചാവാൻ നടക്കണത്. എന്നെ കൂടി കൊലക്കൊടുക്കണ എന്തിനാ?
നീ എന്റെ പാർട്ട്ണർ അല്ലടാ.
ദേവി, ഇങ്ങനെ ഒരു പാർട്ട്ണറെ വേറെ ആർക്കും കൊടുക്കല്ലേ.
നീ ഇറങ്ങലു, ഞാൻ കേറലു. വാ ഇറങ്ങ.
ആസു ആസു ആസു.
സുവെന്നല സുവെന്നലാല സുവാനി പാടലമരമലാല ആസു ആസു.
നീ എന്താ കുതിരപ്പുറത്തിരുന്ന് ഹോൺ അടിക്കണ?
കുതിരോട് പോവാൻ പറഞ്ഞതാ.
ഞാൻ വരില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
നിന്റെ തലയിലെന്താ കറിച്ചിട്ടിയാ?
ആയിരുന്നു, ഇപ്പൊ ഇത് ഹെൽമെറ്റാ.
ഇതെന്താ പുല്ലിന്റെ പുറകെ പോണത്?
പുല്ലിന്റെ പുറകെയല്ല, പെണ്ണിന്റെ പുറകെയാണ്. വളക്ക് വളക്ക്.
ഇനി ആ പെണ്ണിനെ വളച്ചിട്ടാണ് അടിയിട്ടെ.
പെണ്ണിനെ വളക്കാനല്ല, കുതിരേനെ വളക്കാൻ. ഇതെന്താടാ ഇന്ത്യക്കാര് വിട്ട ഉപഗ്രഹം പോലെ ഒരു അനുസരണ ഇല്ലാതെ നടക്കണത്?
അപ്പൊ നിലത്ത് വീഴുന്ന ഉറപ്പായല്ലേ?
മുറുക്കെ പിടിച്ചോ.
പോണവൻ പിടിച്ചോ പിടിച്ചോ.
ഈ കുതിരേനെ ഇനി അങ്ങനെ നിർത്തൂടാ.
വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ.
ചിരിക്കണ്ട, ഞാൻ വീണതല്ല, ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്തതാ.
ഇത്ര മനോഹരമായ ആചാരങ്ങൾ, ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ടും ഉണ്ടാവുമോ എന്തോ.
ഈ കുതിരേനെ ഇനി എങ്ങനെ നിർത്തൂടാ?
വെള്ളം കാണിച്ചാ മതിയടാ.
വെള്ളം കണ്ട കുതിര നിൽക്കൂ?
കേട്ടിട്ടില്ലേ, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിക്കും കുതിരാന്ന്.
എങ്ങനെ ഇവിടെ
നിന്നടാ.
ഒരു കുതിരപ്പുറത്ത് രണ്ട് കഴുതകൾ, അപൂർവ കാഴ്ചയാ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
പോകാണ് നമ്മൾ പോകാണ്, വയനാട്ടിലേക്ക് പോകാണ്, ടീമായിട്ട് പോകാണ്.
നിന്നോട് കാര്യം ചോദിക്കട്ടെ, ഈ വഴി എങ്ങോട്ട് പോകുന്ന വഴിയാടാ? ഇതുവഴി അങ്ങോട്ട് കിടക്കുന്ന വഴി?
എന്റെ രഘു രാവിലെ വന്നാലും ആ വഴി അവിടെ തന്നെ കാണും, എങ്ങും പോകുന്ന വഴിയല്ല. നീ വഴി തെറ്റി പോകാതിരുന്നാ മതി.